ഓക്കെ. ഇനി വരാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ അടുത്തിടയ്ക്കാണ് സർക്കാർ PM Shri എന്ന് പറയുന്നൊരു പദ്ധതിയുമായിട്ട് ഒപ്പുവെക്കുന്നതും അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ സർക്കാരിന് അതിന് പിന്മാറേണ്ടി വന്നു. അതായത് CPI അതിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും അവരോട് പോലും ആലോചിക്കാതെ, സ്വന്തം മന്ത്രിസഭയിലെ മന്ത്രിമാരോട് പോലും ആലോചിക്കാതെ അത്തരത്തിലൊരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോയി. പിന്നീട് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഇപ്പോൾ പറയുന്ന സർക്കാർ അത് മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതൊരു അന്തർധാരയുടെ ഭാഗമാണോ, അല്ലെങ്കിൽ CPM-ന്റെ ഒരു നിലപാട് മാറ്റത്തിന്റെ ഒരു ഭാഗമാണോ, അതോ പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആരുടെങ്കിലും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളുമായിട്ടാണോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്?
CPM BJP അന്തർധാര ഞങ്ങൾ നേരത്തെ ആരോപിക്കുന്ന ഒരു കാര്യമാണ്. കാരണം പക്ഷെ അത് പലപ്പോഴും അത് വെറും ആരോപണങ്ങൾ മാത്രമായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ അതിനെ കരുതിയിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, അത് ആരോപണമായിരുന്നില്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ CPM BJP വലിയൊരു ഡീല് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
രണ്ടു കൂട്ടരുടെ ലക്ഷ്യം, BJPയെ സംബന്ധിച്ച് CONGERESS മുക്ത ഭാരതമാണ് അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം.
അതെ, ലക്ഷ്യം
അത് തന്നെ CPM-നെ സംബന്ധിച്ച് ഇപ്പൊ ഏക ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരുള്ള ഇനി രാജ്യത്തുള്ളത് കേരളത്തിലാണ്.
കേരളത്തിലാണ്.
അപ്പൊ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് BJPയെ സഹായിക്കുക, CONGERESS ഇനെ ഇല്ലാതാക്കുക.
ഉം.
അപ്പൊ അവർ ഒരുമിച്ച് കൈ കൊടുത്താലും മുഴുവൻ CPM-ന്റെ നേതാക്കന്മാരും കമ്മ്യൂണിസ്റ്റുകാരും ആ നിലപാടുള്ളവരാണ് എന്ന് ഞാൻ ഒരിക്കലും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
ഉം, ഉം.
കാരണം ഒട്ടനവധി BJP തന്നെ ഈ PM Shri പദ്ധതി നടപ്പിലാക്കാൻ പോയപ്പോൾ CPIനെ പോലെ തന്നെ എതിർത്ത ആളുകൾ CPM-ലുണ്ട്, ഒട്ടനവധി ആളുകളുണ്ട്.
ഉം. ഉം. അതെ.
പക്ഷെ PINARAYI VIJAYAN ഉൾപ്പെടെയുള്ള ആളുകൾ എപ്പോഴും BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ്. കാരണം അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാരണങ്ങളുണ്ടാവും.
ഉം.
അദ്ദേഹം നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ, ഇപ്പൊ ലാവ്ലിൻ കേസ് ഉൾപ്പെടെ നിലവിൽ അതിന്റെ അവസ്ഥ എന്താണെന്നറിയും.
ഉം.
ഗവൺമെന്റ് ഇത്രയും വർഷം ഭരിച്ചിട്ട് പോലും പിണറായി വിജയനെതിരെ മാത്രം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഉം. ഉം.
അതിപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുക. പലപ്പോഴും ഗവൺമെന്റ് വക്കീല് ചെല്ലാത്തൊരു സാഹചര്യം, മറ്റുള്ള സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ജയിലിൽ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം. ഉം. അതെ, കിടക്കേണ്ടി വരുന്നു.
പക്ഷെ കേരളത്തിൽ പിണറായി വിജയനെതിരെ ഒരു വിരൽ പോലും ഈ ഗവൺമെന്റ്, BJP government അനക്കിയിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ മകനെതിരെ 2023 എൻഫോഴ്സ്മെന്റ് നോട്ടീസ് പുറത്തു വന്നു.
ഈ ഒരു
പക്ഷെ അതിനുശേഷം ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. മകൾക്കെതിരെ വലിയ ആരോപണങ്ങൾ, മാസപ്പടി ആരോപണം ഉൾപ്പെടെ വലിയ ആരോപണങ്ങൾ നടക്കുന്നു. അതിനെതിരെ ഒന്നും നടപടിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പിണറായി BJP government തമ്മിലുള്ള ഒരു ഡീലിന്റെ ഭാഗമാണ് ഇപ്പൊ തൃശ്ശൂർ സംഭവിച്ച എന്താ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഗവൺമെന്റാണ്.
ഉം. അതെ. ഉം.
തൃശ്ശൂർ പൂരം ഉൾപ്പെടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആ തൃശ്ശൂർ പൂരം കലക്കി അവിടെ സുരേഷ് ഗോപിക്ക് ഒരു എൻട്രി കൊടുത്തത് ഈ പിണറായി ഗവൺമെന്റ് തന്നെയാണ്. വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണെന്നാണ് ഞങ്ങൾ അതൊക്കെ അന്ന് ഉന്നയിക്കുമ്പോൾ അതൊരു ആരോപണം മാത്രമായിരുന്നു.
ഉം. ഉം. ഉം.
ഇന്നിപ്പോ PM Shri പദ്ധതി വന്നു കഴിഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു. അവരുടെ കൂടെയുള്ള CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്കും അത് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഈ ഒരു PM Shri പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ പറഞ്ഞൊരു കാര്യം ഏതാണ്ട് 1500ഓളം കോടി രൂപ നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അതേ സർക്കാർ തന്നെ പറയുന്നു നമുക്ക് 2 ലക്ഷം കോടിയോളം രൂപ നമുക്ക് വരുമാനമുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇതിലൊരു വൈരുദ്ധ്യമില്ല? ഈ 2 ലക്ഷത്തി അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഏതാണ്ട് 2,95,000 ലക്ഷം അത്രയും നമുക്ക് വരുമാനമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത്രയും വരുമാനമുള്ളൊരു സംസ്ഥാനം ഈ 1500 കോടിക്ക് വേണ്ടി വലിയൊരു ഡീല് നടത്തുന്നതിൽ ഒരു വൈരുദ്ധ്യം നിങ്ങൾ കാണുന്നുണ്ടോ?
തീർച്ചയായും വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ പറയുന്നത് 1500 കോടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റുകൊടുക്കുന്ന ഒരു സമീപനം, കേരളത്തിന്റെ ഒരു സമീപനങ്ങളെ നയങ്ങളെയൊക്കെ ഒറ്റുകൊടുക്കുന്ന ഒരു നടപടിയാണ് അവരെടുത്തത്.
അതെ.
അപ്പൊ അവർ പറയുന്നത് ഈ 1500 കോടിക്ക് വേണ്ടിയിട്ട് RSSന്റെയും അതുപോലെ തന്നെ സംഘപരിവാറിന്റെ ഒക്കെ ആശയങ്ങൾ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഉൾപ്പെടെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി, പഴയകാല ചരിത്രങ്ങൾ മുഴുവൻ വലിച്ചുടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതിയിൽ ഒപ്പിട്ടത്.
ഇല്ലാതെ. ഉം. ഉം.
പക്ഷേ അതെല്ലാം ഞാൻ പറയുന്നത് എനിക്ക് കേവലം ഒരു 1500 കോടി വേണ്ടി മാത്രമല്ല, അവർ തമ്മിലുള്ള ഡീലിന്റെ ഭാഗമായിട്ട് BJP സർക്കാരും അതുപോലെ തന്നെ പിണറായി സർക്കാരും തമ്മിലുള്ള ഒരു ഡീല്, എനിക്ക് തോന്നുന്നു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അവർ പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്.
ഉം. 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 ഉം.
പല മണ്ഡലങ്ങളിലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ വലിയ ഡീൽ നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ചില മണ്ഡലങ്ങളിൽ CONGERESS ഇനെ ഇത് പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി BJPക്ക് അവസരം കൊടുക്കുന്നു, BJP ചില മണ്ഡലങ്ങളിൽ CPM-നെ സഹായിച്ച് അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നു.
ഉം.
അപ്പൊ ഇവരുടെ രണ്ടുപേരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് CONGERESS ഒരു കാരണവശാലും അധികാരത്തിൽ വരരുത്. അത് തന്നെയാണ് കേരളത്തിലെ CPM എടുക്കുന്ന ഒരു സമീപനം.
ഉം.
അതിൽ CPM-ന്റെ മുഴുവൻ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വമോ CPM-ന്റെ കേരളത്തിലെ നേതൃത്വം മുഴുവൻ അതിനനുകൂലമാണ്, അല്ലെങ്കിൽ കേരളത്തിലെ പ്രവർത്തകരും അതിനനുകൂലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം.
PINARAYI VIJAYAN എ പോലുള്ള ചില ആളുകൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവരൊരു BJP സ്നേഹവുമായിട്ട് അല്ലെങ്കിൽ BJPയെ സഹായിക്കുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഉം.
അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ PM Shri പദ്ധതി. കാരണം ഈ ഗവൺമെന്റിന് CPI മാത്രമല്ല, ഈ ഗവൺമെന്റിലെ മറ്റു മന്ത്രിമാരും CPM-ന്റെ മന്ത്രിമാരും പോലും ഇത് അറിഞ്ഞിട്ടില്ല, ഇത് അവതരിപ്പിക്കുമ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത്.
ഉം. അതെ.
അപ്പൊ ഇത് കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ചില ആളുകൾ, PINARAYI VIJAYANും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ചില ആളുകളും കൂടി നടത്തുന്ന ഒരു ഡീലാണ്. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളാകും.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കുക, എന്നും കുടുംബത്തെ സംരക്ഷിക്കുന്ന ഒരു ആളായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്.
അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ മകളെയും മകനെയും മരുമകനെയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാവാം.
ഓക്കെ. അപ്പം മറ്റൊരു ചോദ്യം എന്താ വെച്ചാൽ, ഇതേ PINARAYI VIJAYAN സർക്കാർ തന്നെയാണ് പറയുന്നത്, PINARAYI VIJAYAN തന്നെയാണ് പറയുന്നത് വർഗീയതയ്ക്കെതിരെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ച് നിൽക്കുന്നത് ഞങ്ങളാണ്, അല്ലെങ്കിൽ ഞാനാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പോർട്രേ ചെയ്യുന്നുണ്ട്, എപ്പോഴും CPM-നെ പോർട്രേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതേ PINARAYI VIJAYAN സർക്കാർ തന്നെയാണ് ഈ പറയുന്ന എന്താ പറയുക, നമ്മുടെ വെള്ളാപ്പള്ളിയെ പോലെയുള്ള ആളുകളെ കൂടെ കൊണ്ട് നടക്കുന്നതും അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നതും. പക്ഷേ ഇതേ വെള്ളാപ്പള്ളിയാണ് കേരളത്തിലെ ഒരു ന്യൂനപക്ഷ സമുദായത്തിനെതിരെ ഏറ്റവും കൂടുതൽ വർഗീയത തുപ്പുന്നതും. സമാനമായ രീതിയിൽ തന്നെ നമ്മുടെ ഈരാറ്റുപേട്ടയിലെ അദ്ദേഹം, അതായത് PC George സമാനമായിട്ടുള്ള രീതിയിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
PC George
സമാനമായ രീതിയിൽ തന്നെ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള വെള്ളാപ്പള്ളിക്കെതിരെ ഈ PINARAYI VIJAYAN സർക്കാർ യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു വൈരുദ്ധ്യം എപ്പോഴും നമ്മൾ കാണാറുണ്ട്. എന്താണ് ഇതുകൊണ്ട് CPM അല്ലെങ്കിൽ PINARAYI VIJAYAN ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് ഈഴവ വോട്ടുകൾ ശേഖരിക്കുക എന്നാണോ പുള്ളിയുടെ മനസ്സിലുള്ളൊരു ആശയം?
തീർച്ചയായിട്ടും അങ്ങനെയാവാം. ഒരു 4 വോട്ടിന് വേണ്ടിയിട്ട് എന്ത് വർഗീയതയും അല്ലെങ്കിൽ ആ നിലപാടിനെയും സംരക്ഷിക്കുക, അതിനെ സ്വീകരിക്കുക എന്നൊരു നിലപാടാണ് PINARAYI VIJAYAN ഇതിലൂടെ എടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
കാരണം അദ്ദേഹത്തെ വാഹനത്തിൽ, സ്വന്തം വാഹനത്തിൽ കയറ്റി അദ്ദേഹത്തെ ഒരു സംഗമത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു.
ഉം. അതെ.
പക്ഷെ ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മോശമായിട്ട് വർഗീയ തരത്തിലുള്ള പരാമർശങ്ങൾ നമ്മുടെ കേരളം എന്ന് പറയുന്ന നാട് ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല.
അതെ.
അങ്ങനെ ഒരു വർഗീയ തലത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ പല നടപടികളും ഉണ്ടാകുമ്പോഴും കേരളത്തിലെ ജനത ഒരിക്കലും വർഗീയമായിട്ട് നമ്മളെന്നൊരു മതേതരത്വം ആഗ്രഹിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
അതെ.
നമ്മുടെ നാട്ടിൽ അങ്ങനെ ആരെങ്കിലും സംസാരിച്ചാൽ പോലും അതിനെ തിരുത്താനാണ്, ഏത് മതത്തിൽപ്പെട്ടവരായാലും അതിനെ തിരുത്താനാണ് പലപ്പോഴും ശ്രമിക്കാറ്. പക്ഷെ PINARAYI VIJAYAN അങ്ങനെയുള്ള അത് തിരുത്തലിന് പകരം അത് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്.
അതെ.
അത് അദ്ദേഹം തന്നെ പുനഃപരിശോധിക്കണം. കാരണം അദ്ദേഹം ഇരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മുഖ്യമന്ത്രിയായിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്.
അതെ.
ആ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് ബോധ്യമെങ്കിലും അദ്ദേഹത്തിന് ഉണ്ടാകണം. ആ നിലപാട് തിരുത്തേണ്ടത് അദ്ദേഹമാണ്.
അപ്പൊ ഇവര് തമ്മിലൊരു ഡീലുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? കാരണം മൈക്രോ ഫിനാൻസ് പോലുള്ള ഒരു വലിയൊരു കേസ് ഈ പറയുന്ന വെള്ളാപ്പള്ളി ചുറ്റിപ്പറ്റിയുണ്ട്. ഈ വെള്ളാപ്പള്ളിക്കെതിരെ ഈ മൈക്രോ ഫിനാൻസ് കേസ് ആദ്യമായി ഏറ്റവും രൂക്ഷമായിട്ട് പുള്ളിക്കെതിരെ പ്രയോഗിക്കുന്നത് ഇവരുടെ മൺമറഞ്ഞു പോയ മുൻ നേതാവ് VS Achuthanandan തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു കേസ് നിലനിൽക്കെ തന്നെ ഇവർ തമ്മിലുള്ളൊരു അന്തർധാര അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു ഡീല് ഉണ്ടായിട്ടുണ്ടോ?
അവർ തമ്മിൽ ഡീൽ ഉണ്ടായിട്ടുണ്ടാവും. കാരണം ആ ഡീലിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ PINARAYI VIJAYANന്റെ BJPനോടുള്ള സ്നേഹം അവർ തമ്മിലൊരു ഡീലിന്റെ ഭാഗമായിട്ടാകാം. കാരണം ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ ഇന്നും NDAയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്.
അതെ.
കാരണം അവിടെ ഒരാള് NDAയുടെ ഒപ്പം നിൽക്കുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
അതെ.
ഇപ്പറേ നേരെ മറിച്ച് CPM ആണോ എന്ന് ചോദിച്ചാൽ CPM അല്ല, എന്നാൽ CPM കൂടെ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ PINARAYI VIJAYAN സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഡീലിന്റെയൊക്കെ CPM BJP ഒക്കെ ഡീലിന്റെയൊക്കെ ഒരു മധ്യസ്ഥരായിട്ട് ഇവരൊക്കെ നിൽക്കുന്നുണ്ടാകാം. പക്ഷെ അത് യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ, CPM സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു ആശയത്തെ ഉൾക്കൊള്ളുന്ന ആളുകളൊക്കെ ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം. ഈ PINARAYI VIJAYANന്റെ പ്രവർത്തനങ്ങളും CPM BJPയിലേക്ക് കൊണ്ടുവന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി നടത്തുന്നു എന്നുള്ള കാര്യം അവരെങ്കിലും ബോധ്യപ്പെടണമെന്നാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്.
ഓക്കെ. പിന്നെ അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, നമ്മുടെ ഇപ്പം വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്വർണ്ണക്കൊള്ള വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഓരോ ദിവസം കഴിയും തോറും സർക്കാരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. അതായത് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ PINARAYI VIJAYANുമായിട്ട് അടുത്ത ബന്ധമുള്ളവരിലേക്ക് അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഓരോ ദിവസം കഴിയുമ്പോൾ തോറും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയിക്കാം, ഈ ഒരു സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയവും അല്ലെങ്കിൽ ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വരുന്ന സമയം നമ്മൾ കണക്ക് കൂട്ടുമ്പോഴത്തേനും ഈ ഒരു അല്ലെങ്കിൽ CPM ഭരിക്കുന്ന അല്ലെങ്കിൽ PINARAYI VIJAYAN ഭരിക്കുന്ന ഒരു സർക്കാരിന് കീഴിലാണ് ഇത്തരത്തിലുള്ളൊരു കൊള്ള നടന്നത്, അല്ലെങ്കിൽ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഇതിനകത്ത് ബന്ധമുണ്ട് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
എന്തായാലും ഒരു ദേവസ്വം പ്രസിഡന്റോ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയോ ഒന്നും അറിയാതെ ഇത്തരത്തിലൊരു സ്വർണ്ണക്കള്ള നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ. അതെ.
കാരണം സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഒരു സാധനം എടുത്ത് മാറ്റണമെങ്കിൽ പോലും അവിടെ നിന്ന് കൃത്യമായിട്ടുള്ള അറിവ് അവർക്കുണ്ടാകണം.
അതെ. ഉണ്ടാവണം.
അവരുടെ അനുമതി ഇല്ലാതെ ഒന്നും ഇതൊന്നും പുറത്തേക്ക് പോകില്ല.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ദേവസ്വം പ്രസിഡന്റ് ആയാലും ദേവസ്വം മന്ത്രിയൊക്കെ ആയാലും ഈ സർക്കാരിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവർക്കെല്ലാം ഇതിനകത്ത് പങ്കുണ്ട്. ഇവരൊന്നും അറിയാതെ ഇത്തരത്തിലുള്ള വലിയൊരു അയ്യപ്പന്റെ സ്വർണം പോലും മോഷ്ടിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നടപടിയെടുക്കുമെന്ന് ചോദിച്ചാൽ ഇന്ന് കേരളം ഭരിക്കുന്നത് ഇപ്പോഴും PINARAYI VIJAYAN തന്നെയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയും അദ്ദേഹം തന്നെയാണ്. അപ്പൊ അത് എത്രത്തോളം ഇവരിലേക്കൊക്കെ അന്വേഷണം പോകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇതിനു മുമ്പ് നടന്ന സംഭവങ്ങൾ, ഇപ്പൊ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വലിയ ആരോപണങ്ങൾ,
അതെ, സ്വർണ്ണക്കൊള്ള കടത്ത്
സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ വലിയ ആരോപണങ്ങളുണ്ടായി. അന്ന് ഏറ്റവും അവസാനം ഒരാളെ, ശിവശങ്കരൻ എന്ന് പറയുന്ന 24 മണിക്കൂർ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരാളെ മാത്രം പ്രതി ചേർത്ത് അദ്ദേഹത്തെ ജയിലിലടച്ച് ആ കേസ് അവസാനിപ്പിക്കാനുണ്ടായത്.
കേസ് അവസാനം.
അത് തന്നെയാണ് ഇപ്പൊ സുബ്രഹ്മണ്യം പോറ്റി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിലേക്ക് മാത്രം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ഒന്നോ രണ്ടോ പേരിലേക്ക് മാത്രം ഇത് വന്നുകൊണ്ട് ബാക്കി ആളുകളെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും PINARAYI VIJAYAN എടുക്കുക. കാരണം അദ്ദേഹത്തിന്റെ ഒരു പാരമ്പര്യ രീതി അനുസരിച്ച് അങ്ങനെ വരാണ് സാധ്യത. പക്ഷെ അദ്ദേഹം അറിയാതെ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ദേവസ്വം മന്ത്രിയോ അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റോ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളൊന്നും അറിയാതെ ഇത്തരത്തിൽ വലിയൊരു അഴിമതി ഒരു കാരണവശാലും അവിടെ നടക്കില്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഓക്കെ, വളരെ നന്ദി ചേട്ടാ.